പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. നമ്മളിപ്പോ ക്ലാസ്സുകൾ മൂന്ന് രൂപത്തിലാണ് എടുക്കുന്നത്. രണ്ട് രൂപത്തിലായിരുന്നു ആദ്യം നമ്മൾ തുടർന്ന് പോന്നിരുന്നത്. ഇപ്പൊ നമ്മളത് മൂന്ന് രൂപത്തിലായി. അതെന്താന്ന് പറഞ്ഞാൽ, നമ്മൾ മുമ്പ് ഒരു വിഷയാടിസ്ഥാനത്തിൽ ഒരു ക്ലാസ്സും quran ന്റെ ആദ്യ ഭാഗത്ത് നിന്ന് ഓരോ ആയത്തുകൾ ഓരോ വചനങ്ങൾ വിശദീകരിച്ചുകൊണ്ടൊരു ക്ലാസ്സും അങ്ങനെയായിരുന്നു നമ്മൾ തുടർന്ന് പോന്നിരുന്നത്. ആ ഇടക്കാണ് ഞാൻ ഇന്നിപ്പോ ഏതായാലും ഒരല്പം ഭാഷ പഠിപ്പിക്കട്ടെ എന്നുള്ള നിലക്കൊരു ക്ലാസ് ഇട്ടത്. അപ്പോ എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞു, മാഷെ ഈ ഭാഷാ പഠനം ഒന്ന് തുടരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ 4 ക്ലാസ് അത് കഴിഞ്ഞു. അതിൻ്റെ അഞ്ചാമത്തെ ക്ലാസ് ഉടനെ ഇന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇന്നിപ്പോ ഞാൻ ആ ഭാഷാ ക്ലാസ് അല്ല ഉദ്ദേശിക്കുന്നത്, അത് വേറെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടും. ഇന്ന് നമ്മൾ തുടർച്ചയുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹുദല്ലിൽ സൂറത്തു അൽ ബഖറയിലെ ദാലിക്കൽ കിതാബുലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ എന്നതുവരെയാണ് പറഞ്ഞു നിർത്തിയത്. അതിൻ്റെ ബാക്കി ഭാഗം ഒന്ന് വിശദീകരിക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, ഈ വചനം. അതിന് മുമ്പായിട്ട് എൻ്റെ സഹോദരങ്ങളോടൊരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. ഈ ക്ലാസ്സുകളും ഈ പഠനവും സത്യത്തിൽ മനുഷ്യന് ശാന്തമായ സമാധാനപൂർണമായ പ്രശാന്തചിത്തരായ ഒരവസ്ഥയിലേക്ക് ഉയർത്താൻ പര്യാപ്തമാണെന്നും അറിവുകൾ നൽകപ്പെടുന്ന ക്ലാസ്സുകളാണ് ഇവിടെ നടക്കുന്നതെന്നും എൻ്റെ ബോധ്യമുള്ള എൻ്റെ സഹോദരങ്ങൾ ഈ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഒരാളോടെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് ഈ വിജ്ഞാനങ്ങൾ കേൾക്കണം. സ്വീകരിക്കാൻ നമ്മൾ പറയുന്നില്ല, കേൾക്കുക, ഏത് അറിവും കേൾക്കാലോ, കേൾപ്പിക്കേണ്ടത് തന്നെയാണ്, ആളുകൾ കേൾക്കേണ്ട വിജ്ഞാനം തന്നെയാണ് എന്ന് എൻ്റെ സഹോദരങ്ങൾക്ക് ബോധ്യം ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇനി നമ്മൾ വിഷയത്തിലേക്ക് വരാം. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
ഇതില് യുഅ്മിനൂന ബിൽ ഗൈബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ പഠിച്ചത് എന്താണ്. നമ്മൾ പഠിച്ചിരുന്നത് ഇന്ന് നമുക്ക് കാണാത്ത, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിയാത്ത ഒരു ലോകമുണ്ട്. അതിൽ ആ ലോകത്തിലെ ഒന്നാണ് ഖബറിന്റെ ലോകം, ഖബറിൽ കിടക്കണ ലോകം. ആ ഖബറിലെ ലോകത്ത് ശിക്ഷയുണ്ട്. അതാണ് എൽമിയായ ഗൈബിൽ ഒന്ന്. അവിടെ മഹാപീഡനങ്ങൾ നടക്കും, മലക്കുകൾ വരും. അവിടുന്ന് അങ്ങോട്ട് പോയാൽ പിന്നെ സർപ്പങ്ങളുടെയൊക്കെ വിശദീകരിക്കുന്ന വേറെ കാര്യങ്ങളുണ്ട്. അതൊന്നും കൂടി കൂടിയ ഐറ്റാണ്. ഏതായാലും മുങ്കർ നക്കീർ എന്ന മലക്കുകൾ വരും, ചോദ്യം ചെയ്യും, ആ ഒരു ശിക്ഷ നടപ്പിലാക്കും. പിന്നെ ചില ആളുകളൊക്കെ അതിനെ പരിഹസിച്ച് പറഞ്ഞിരുന്നത് ലോക്കപ്പ് മർദ്ദനം എന്നൊക്കെയായിരുന്നു. ലോക്കപ്പ് മർദ്ദനമല്ല, ലോക്കപ്പിൽ മർദ്ദിക്കുമ്പോൾ പോലീസുകാർ അല്പം വെള്ളമെങ്കിലും കൊടുക്കും. ഇതൊരല്പം ജലം പോലും കൊടുക്കുന്ന ഒരവസ്ഥ വിശേഷമില്ല. ആ രീതിയിലുള്ള പീഡനമായിരിക്കും നടക്കുക എന്നാണ്. അതിന് കാരണമായിട്ട് പറയണത് വലിയ കുറ്റമൊന്നുമല്ല. ഒരാളെ മൂത്രമൊഴിക്കുമ്പോൾ അവസാനത്തെ ഒരു തുള്ളി പോലും പോയിട്ടില്ലെങ്കിൽ, അവസാനത്തെ ഒരു തുള്ളി അവശേഷിച്ചിട്ട് അവൻ എണീറ്റ് പോവുകയാണെങ്കിൽ അതിന് ആണ് ഒരു ശിക്ഷ ഖബറിൽ നടക്കുന്നതായിട്ട് വിശദീകരിച്ചത്. അങ്ങനത്തെ ഒരു വിശദീകരണമൊക്കെ ഉണ്ട് അതിൻ്റെ പേരിൽ. അതൊന്നും ഇപ്പൊ നമ്മൾ വിമർശനത്തിന് വിധേയമാക്കുന്നില്ല. അത് വിശ്വസിക്കുന്ന ആളുകൾക്ക് അത് വിശ്വസിക്കാൻ അവകാശമുണ്ട്. ഞാനിത് പറയുമ്പോ എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഇപ്പൊ ഇങ്ങനെ ഓർമ്മ വന്നത്. അതാണ് എനിക്ക് ചിരി വന്നത്. അതായത് ഞാനിപ്പോ 86 87 വർഷത്തിലാണ് എൻ്റെ അറബിക്കിൻ്റെ ഉയർന്ന ആ ക്ലാസ്സിൻ്റെ പഠനം പൂർത്തിയാക്കണം എന്ന് പറഞ്ഞാൽ ആ വർഷത്തിലെ യൂണിവേഴ്സിറ്റി തലത്തിലെ ഒന്നാമത്തെ സ്ഥാനത്തായിരുന്നു ഞാൻ പരീക്ഷയിൽ. പിന്നെ അതിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് 90-ൽ അധ്യാപകനായി ജോലി ചെയ്ത് നോക്കി, ജോലിയിൽ കയറി സർക്കാരിൻ്റെ ശമ്പളം മേടിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു എൻ്റെ ക്ലാസ് കോളേജ്, എൻ്റെ സ്കൂളിൻ്റെ തൊട്ട് ഒരു ആർട്സ് കോളേജ് ഉണ്ടായിരുന്നു. ആ ആർട്സ് കോളേജിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു. അവിടുത്തെ ഖുത്ബ പറയുന്ന വ്യക്തിയാണ്. അപ്പൊ അത്യാവശ്യം ഒരു ആർട്സ് കോളേജിലെ പള്ളിയിൽ ഖത്തീബ്, ഒരധ്യാപകൻ, അറബി പരീക്ഷയിൽ ഒരു വർഷത്തിലെ യൂണിവേഴ്സിറ്റി തലത്തിൽ ഒന്നാം സ്ഥാനം, ഇങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് തോന്നി ഖുർആനും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജ്ഞാനിയെ കണ്ടുമുട്ടുന്നത്. ഖുർആനിലെ അഗാധമായ പാണ്ഡിത്യത്തിൽ ഒരാളെ കണ്ടുമുട്ടുകയാണ് ചെയ്യണത്. അദ്ദേഹവുമായി ആദ്യമായിട്ട് നടന്ന 4 മണിക്കൂറോളം നീണ്ട ചർച്ച, ആദ്യമായിട്ട് കണ്ടുമുട്ടുകയാണ്. ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ നടന്ന ചർച്ച അദാബുൽ ഖബറാണ്. അതിനെ സ്ഥാപിക്കാൻ ഖുർആനിൽ നിന്ന് കിട്ടാവുന്ന തെളിവുകളൊക്കെ ഞാൻ എടുത്തു പയറ്റി നോക്കി. നമ്മളന്നൊക്കെ വലിയ quran അറിയുന്ന ആളാന്നുള്ള ഒരു ധാരണയിൽ അങ്ങനെ ഇരിക്കുക. പക്ഷേ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ഒരുപാട് ഇറങ്ങിച്ചെന്ന അദ്ദേഹത്തിന്റെ ഉന്നയിച്ച തെളിവുകളുടെ മുമ്പിൽ നമ്മളുടെ തെളിവുകൾക്ക് ശക്തി പോരാ എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ quran ഒന്ന് പഠിപ്പിച്ചു തരാൻ പറ്റുമോ ചോദിച്ചു. എനിക്ക് അറിവ് പോരാന്ന് എനിക്ക് മനസ്സിലായി, അറിവില്ലാന്ന് എനിക്ക് മനസ്സിലായി. അതായിരുന്നു എൻ്റെ ആദ്യത്തെ വഴിത്തിരിവ്. നമുക്ക് അറിവില്ല എന്നുള്ള തിരിച്ചറിവാണ് ഏറ്റവും വലിയ അറിവ് എന്നുള്ളത് അന്നും ഞാൻ മനസ്സിലാക്കി. എന്നിട്ട് 4 വർഷത്തോളം അദ്ദേഹത്തിന്റെ ശിഷ്യനായി കഴിഞ്ഞുകൂടി. quran ആദ്യം മുതൽ അവസാനം വരെ പഠിക്കാൻ വീണ്ടും പഠിച്ചു. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നുള്ളൂ, അതിലേക്ക് കൊണ്ടുപോവുകയല്ല എൻ്റെ സഹോദരങ്ങളെ. അപ്പോ നമ്മൾ വൈബിയായ കാര്യങ്ങളിൽ ഒരു കാര്യം അദാബുൽ ഖബർ ആയിരുന്നു നമ്മൾ മനസ്സിലാക്കിയിരുന്നത് എന്നാണ്. നമ്മുടെ ഹവാസുകൾക്ക്, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ഒരു ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെ, ഒരു ലോകത്തെ നമ്മൾ ഉൾക്കൊള്ളലാണ് വൈബിയായ അറിവ് എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലാക്കി വെച്ചിരുന്നത്. അതാണ് അതിനെക്കുറിച്ചുള്ള എൻ്റെ ധാരണ പൊളിഞ്ഞതാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിച്ചത്. പിന്നെന്താണ് മാഷെ പിന്നെ വൈബ് എന്നുള്ളത്, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്, നിങ്ങൾ മനസ്സിലാക്കിയത് എന്താണ് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളുടെ ചോദ്യം എന്നോടുണ്ടാവും. ഞാൻ പറയുന്നത് നമ്മുടെ മുമ്പിൽ നമ്മുടെ ബോധതലത്തിന് കഴിഞ്ഞ നിമിഷം വരെ കണ്ടെത്താൻ കഴിയാത്ത ഒരു അറിവിലേക്ക് നമ്മൾ ഇപ്പൊ എത്തിച്ചേർന്ന ആ അറിവ്, ആ നമ്മൾ എത്തിച്ചേർന്ന ഒരു നത്തീജയുണ്ട്, ഒരു റിസൾട്ടിലേക്ക്, ജ്ഞാനത്തിന്റെ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. അത് കഴിഞ്ഞ നിമിഷം വരെ നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ എത്തിച്ചേരുമ്പോൾ ആ അറിവ് ആ വൈബിയായ അറിവാണ് നമ്മുടെ.
വളരെ സിമ്പിളായിട്ടാണ് ഞാനത് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ഒന്നും കൂടി അതിനെ നിഗൂഢ, അതിനെ ഒന്നും കൂടി ആഴത്തിൽ പറയുകയാണെങ്കിൽ കുറെ പറഞ്ഞു പോകേണ്ടതുണ്ട്. ആലമുൽ ജബറൂത്ത് എന്താണെന്ന് പറയണം, ആലമുൽ മലക്കൂത്ത് എന്താന്ന് പറയണം, ആലമുൽ ഗൈബ്, ആലമുൽ ഷഹാദത്ത്, ഇങ്ങനെ അതിനെ സങ്കീർണാക്കി പറയാനിപ്പോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് അതിന്റെ വിശദമായ തലങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇത് വളരെ സിമ്പിളാക്കി പറയാം. നമ്മുടെ മുമ്പിലൊരു വാക്യ, ഒരു യാഥാർത്ഥ്യം, ഒരു മുഷാഹദ്, നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സംഭവം, ഒരു കാര്യം, അതിലടങ്ങിയിരിക്കുന്ന അറിവ് ഇതുവരെ നമ്മുടെ വായിന്, നമ്മുടെ ബോധതലത്തിന് അപ്രാപ്യമായിരുന്നു. അത് വൈബായിരുന്നു, മറഞ്ഞു കിടക്കുകയായിരുന്നു. മാ ഗാബ അൻ വഈക, നിന്റെ വഈന് ഇതുവരെ അത് ബോധതലത്തിന് ഇതുവരെ അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു ജ്ഞാനത്തിന്റെ തലമാണ് അവന്റെ വൈബിയായ തലം എന്ന് പറയുന്നത്. ചുരുക്കി ഞാൻ പറയാം. ഇനി അത് മനസ്സിലാക്കാൻ വേണമെങ്കിൽ എൻ്റെ സഹോദരങ്ങളോട് ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം. ഇപ്പം മുസ്ഹഫ് നമ്മെ സംബന്ധിച്ച് വാക്യാണ്, മുഷാഹദാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ആ മുസ്ഹഫ് യാഥാർത്ഥ്യമാണ്. അതിന് നമ്മൾ ആ മുസാഫ് നമ്മൾ സാക്ഷ്യം, നമ്മുടെ കണ്ണുകൊണ്ട് അതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ ആ പുസ്തകം ഇപ്പൊ ഇരിക്കുന്നുണ്ട്. അതിൽ ഒരറിവ്, ഒരു വചനത്തിന്റെ ആശയം കഴിഞ്ഞ നിമിഷം വരെ നമുക്കത് അറിയില്ലായിരുന്നു. അതിൻ്റെ വിശദമായ ആഴങ്ങളിൽ, അതിൻ്റെ ആഴമക്കിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി, അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക്, അതിൻ്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയില്ലായിരുന്നു. ഇപ്പൊ നമുക്കത് തുറന്നു കിട്ടി. അപ്പോൾ ആ തുറന്നു കിട്ടിയ ആ നതീജ, ആ റിസൾട്ട്, ആ അറിവ് നമ്മെ സംബന്ധിച്ച് കഴിഞ്ഞ അത് അറിയുന്നതിന് മുമ്പ് നമുക്ക് ഗൈബായിരുന്നു. മാ ഗാബ അൻ വഈക, അത് നിന്റെ ബോധതലത്തിന് അപ്രത്യക്ഷമായിരുന്നു. ഇത് ഞാനൊരു ഉദാഹരണം പുസ്തകത്തിന്റെ ഈ മുസാഫിന്റെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ഇന്നലെ വരെ കിട്ടാത്ത ഒരറിവ് അത് നമുക്ക് കിട്ടുമ്പോൾ അത് നമ്മുടെ ആലമു ഷഹാദത്തായി, അത് ഷഹാദത്തിലേക്ക് വന്നു. അത് ഇന്നലെ വരെ വൈബിന്റെ ലോകത്തായിരുന്നു. അത് സിമ്പിളാക്കി പറയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആലമുൽ ജബറൂത്ത് പറയേണ്ടി വരും, ആലമുൽ മലക്കൂത്ത്. ഇബ്രാഹിമിന് വകദാലിക നുരി മലക്കൂത്ത സമാവാത്തി വല്ലർല് എന്ന് പറയുന്ന ആ മലക്കൂത്ത് സമാവാത്തി വല്ലർല് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മുടെ ആ ആയത്തുകളുടെ വിശദീകരണം വരുമ്പോൾ നമുക്കതിൻ്റെ വളരെ ഉയരങ്ങളിലേക്ക് കടന്നുപോയി മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെവിടേക്ക് എത്തുമ്പോൾ നമ്മൾ വിശദീകരിക്കും. അപ്പൊ ഇതാണ് വൈബിയായ അറിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും.
ഇനി ഞാനത് വിശദീകരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഗൈബ്. അത് വ്യക്തമാക്കി കൊടുക്കുക Allah ഇസ്തിഫാ ചെയ്ത, ഇർത്തിലാ ചെയ്ത ദൂതന്മാർക്കാണ്. Allah യസ്തഫി മിനൽ മലായിക്കത്തി റുസുലൻ വ മിനൻ നാസി എന്ന് പറയുന്നതാണ്. അപ്പൊ Allah ഇസ്തിഫാ ചെയ്യുന്ന, ഇർത്തിലാ ചെയ്യുന്ന, ഇസ്തിഫാ എന്ന് പറഞ്ഞാൽ കടഞ്ഞെടുക്കുകയാണ്, തെരഞ്ഞെടുക്കുകയല്ല, സഫിയാക്കി എടുക്കുകയാണ് അവരുടെ മനസ്സും ചിന്തയും. അങ്ങനെ സഫിയാക്കി തെളിഞ്ഞ പരിശുദ്ധമാക്കി എടുക്കുന്ന, അതാണ് Allah യസ്തഫി എന്ന് പറയുന്നത്. സഫ എന്നുള്ളതിൽ നിന്ന് ഇഫ്താല ബാബിലേക്ക് വരുമ്പോ ഇസ്തഫ എന്ന് ബാ താ ആണ് വരുന്നതെങ്കിലും പിന്നീട് ആ തായിനെ തോ ആക്കി മാറ്റിമറിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതാണ് ഇസ്തിഫാ. അത് ഭാഷയുടെ ആ തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമാണത്. അതാണ് സഫിയാക്കി തീർക്കുക എന്നാണ്. അതായത് ശുദ്ധീകരിച്ച് പരിശുദ്ധമാക്കി എടുക്കുന്ന മനസ്സുകളിലേക്ക്, അവരുടെ ചിന്തകളിലേക്ക്, അവരിൽ നിന്നാണ് ദൂതന്മാരെ Allah ഇസ്തിഫാ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളിൽ നിന്ന് ഒരാളെ പിന്നെ ഒരു മലക്കിനെ വിട്ട് ഞാൻ എന്നെ റസൂലാക്കി എടുത്തിരിക്കുന്നു എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പല്ല. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ചല്ല നമ്മൾ quran പറയുന്നത്. ഇസ്തിഫാ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, ശുദ്ധീകരിച്ചെടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ ശുദ്ധമായ ചിന്തയിലേക്കും മനസ്സിലേക്കുമാണ് ഈ rasool വരുന്നത്. അത് കുറച്ച് പ്രയാസാണ് എന്നെനിക്കറിയാം. എൻ്റെ സാധാരണ ഒരു ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ആവറേജിന് താഴെയുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. rasool അങ്ങനെ തന്നെയാണോ, അതല്ല ഒരുപാട് കോടാനുകോടി മനുഷ്യരിൽ നിന്ന് ഒരാളെ Allah പ്രത്യേകമായിട്ട് ഇങ്ങോട്ട് അന്നെ ഞാൻ റസൂലാക്കിക്കണു എന്ന് പറഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ വന്ന് പറയലാണോ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ പറയുന്നത് അവിടേക്ക് പോകുന്നില്ല. അപ്പൊ അവർക്കാണ് ഈ ഗൈബ് അവർക്ക് പിന്നെ തുറന്നു കൊടുക്കുന്നാണ് പറയണത് Allah. ഇപ്പൊ ഈ quran തന്നെ ഉൾക്കൊള്ളുക, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ എന്നല്ലേ. പരിശുദ്ധരായ ശുദ്ധിയുള്ള ആളുകളല്ലാതെ അതിനെ ഉൾക്കൊള്ളൂല എന്നാണ് പറയണത് ഖുർആനിന്. അതാണല്ലേ മറിയമ്മിനോട് പറഞ്ഞത് ഇന്നല്ലാഹ അസ്തഫാക്കി വത്തഹറക്കി വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ എന്ന് പറയുന്നത്. അവിടെ ഇസ്തിഫാവും തഹൂറും രണ്ടും നടക്കുന്നുണ്ട് മറിയമ്മിൽ. അങ്ങനെയാണ് അലൽ ആലമീൻ അലാ നിസാഇൽ ആലമീൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് തഹൂർ മനസ്സിനെ പരിശുദ്ധമാക്കി ആളുകൾക്ക് അവന്റെ ഉള്ളിലെ quran അവന് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അവന് പൈശാചികതയുടെ പിറകെയാണ് പോവുള്ളൂ. അപ്പൊ ഞാൻ വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു പോയി. ഞാൻ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പൊ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി എന്ന് പറയുന്നത് അതാണ്. അപ്പൊ മഫാത്തിഹുൽ ഗൈബുണ്ട്, ആലമുൽ ഗൈബുണ്ട്, വയാബത്തുൽ ജുബുണ്ട്. അതിന്റെ വിവിധ തലങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇപ്പൊ ഗൈബ് എന്നുള്ളതിനെ സിമ്പിൾ ആക്കിയിട്ടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നിമിഷം വരെ നമ്മുടെ ബോധതലത്തിന് വൈബായ, നമ്മുടെ ഐനിന് വൈനായ എന്നാ ഞങ്ങൾ സാധാരണ പറയല്. ഐനിന് വൈനായത് എന്ന് പറയും. ഐന് എന്ന് പറഞ്ഞാൽ കണ്ണ്, വൈന് എന്ന് പറഞ്ഞാൽ വാബ, വൈബാകുക. അതാണ് വൈന് എന്നുള്ള അക്ഷരത്തിന് അർത്ഥം അതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, വൈബ്. അപ്പൊ ഐനിന് വൈബായ കാര്യങ്ങള് നമുക്ക് നമ്മുടെ കണ്ണുകൾക്ക് അത് ബോധതലത്തിനത് തുറന്നു കിട്ടുമ്പോ ആ വൈബ് ഷഹാദത്തിലേക്ക് വന്നു. Allah വിനെ സംബന്ധിച്ച് ഇത് രണ്ടുമില്ല. Allah വിന് എല്ലാം ഷഹാദത്താണ്, എല്ലാം അവൻ അറിയുന്നതാണ്. അതാണ് ആലിമുൽ വൈബി വ ഷഹാദത്തി എന്ന് Allah വിനെ കുറിച്ച് പറഞ്ഞത്. Allah ആലിമുൽ വൈബുമാണ്, ഷഹാദത്തുമാണ്. ഇങ്ങനത്തെ ഒരു വ്യത്യാസം നമ്മെ സംബന്ധിച്ചേ ഉള്ളൂ, വൈബും ഷഹാദത്തും. ഇപ്പൊ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. അത്ര ഇനി ഞാനതിപ്പോ പറയുന്നുള്ളൂ. ഇനി അടുത്തത് വയുഖീമൂന സ്വലാത്ത എന്ന് പറയുന്നതാണ്. സ്വലാത്തിന് നമ്മൾ ബാഹ്യമായ അർത്ഥതലം പറഞ്ഞിട്ടുണ്ട്, അതിനെ ആരും നിഷേധിക്കേണ്ടതില്ല, തള്ളിക്കളയേണ്ടതില്ല. അതിന്റെ ബാഹ്യമായ അർത്ഥതലം എന്ന് പറയുന്നത് ഏതാനും പഠിപ്പിക്കപ്പെട്ട എഴുതി വെക്കപ്പെട്ട പ്രാർത്ഥനകൾ, ഹംദുകൾ, തഹ്ലീലുകൾ, തക്ബീറുകൾ, ഖുർആനിന്റെ പാരായണം, ഇത് എഴുതി വെക്കപ്പെട്ട രേഖപ്പെടുത്തപ്പെട്ട പ്രാർത്ഥനകൾ അത് ഉരുവിട്ടുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ആ പ്രത്യേകമായ വാക്കുകളാണ് അതിൽ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പറയുന്ന ആ വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് ശാരീരികമായി ചെയ്യുന്ന ചില കർമ്മങ്ങളാണ് സ്വലാത്ത് എന്നുള്ളത്. അതിൻ്റെ ലാഹിറായ രൂപം അതാണ്. എന്നാൽ അതിൻ്റെ ബാത്തിനിയായ തലം എന്ന് പറയുന്നത് അവൻ്റെ ഹൃദയം കൊണ്ട് അവൻ്റെ നാഥനുമായി നിരന്തരമായ അസിലിയായ സിലത്ത് ബന്ധം അവന് സ്ഥാപിക്കലാണ്. അവിടെ അവൻ്റെ ഭാഷ ആരെങ്കിലും എഴുതി വെക്കപ്പെട്ട ഏതാനും പദങ്ങളല്ല, ഉരുവിടേണ്ട ചില വാക്കുകളുമല്ല. അതവൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ അവൻ്റെ നാഥനുമായി അവൻ നിരന്തരം നടത്തുന്ന വർത്തമാനങ്ങളാണ്, സംഭാഷണങ്ങളാണ്.
അങ്ങനെ കിട്ടുന്ന ആ സംഭാഷണം അവനെ യുഖ്രിജുക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി, അവനെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കും. അവന്റെ ഹൃദയത്തിൽ ലിയാ വലു വെളിച്ചം കിട്ടും. അത് ഞാൻ അതിന്റെ ആത്മീയമായ അതിന്റെ ബാത്തിനിയായ തലാണ് ഞാൻ പറഞ്ഞത്. സൂറത്ത് അഹ്സാബിൽ പറഞ്ഞല്ലോ, ഹുവല്ലദീ യുസല്ലി അലൈക്കും വ മലായികത്തുഹു, Allah വും അവന്റെ മലക്കും നിങ്ങൾക്ക് സലാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് സലാത്ത്? ലിയുഖ്രിജക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി, നിങ്ങളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള സ്വലാത്തിലാണ് അവർ. ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന സലാത്ത് കിതാബ് നിർവഹിക്കുന്ന കാര്യമാണത്. അത് സൂറത്ത് ഇബ്രാഹിമിന്റെ ഒന്നാമത്തെ വചനത്തിൽ പറഞ്ഞു, അലിഫ് ലാം റാ കിതാബുൻ ഉൻസില ഇലൈക. എന്തിനാണ് കിതാബ്? ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ. അപ്പൊ നാസികളായ ആളുകളെ ലുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് കൊണ്ടുവരാനാണ്. ഇത് വിസ്മരിച്ചു കളഞ്ഞ ആളുകളെ, ഇരുട്ടിൽ കഴിയുന്ന ആളുകളെ. അപ്പൊ നിങ്ങൾ നോക്കൂ, അപ്പോ ഈ സലാത്തിന്റെയും കിതാബിന്റെയും ലക്ഷ്യം ഒന്നാണ്. അപ്പൊ അതതിന്റെ ബാത്തിനിയായ അതിന്റെ ആത്മീയമായ തലാണ് ഞാൻ പറഞ്ഞത്. അവിടെ കേവലം എഴുതപ്പെട്ട ഏതാനും വാക്കുകളോ ഉരുവിടേണ്ട മന്ത്രങ്ങളോ മാത്രല്ല, ആ സലാത്തിൽ അവന്റെ നാഥനോട് അവൻ അവന്റെ ഹൃദയത്തിന്റെ ഭാഷയിലാണ് അവൻ സംവദിക്കുന്നത്, അവൻ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന അതെന്താണ്? അൽ ഇത്തിസാലാത്തുൽ അസിലത്തുൽ അസിലിയത്തു എന്നാണ്. നിരന്തരമായ അവന്റെ സിലത്താണ് ആരുമായിട്ട്? ബില്ലാഹി, Allah വുമായിട്ട്. അങ്ങനെ നടത്തുമ്പോൾ അവന്റെ ഹൃദയത്തിന് ലിയാ വലു കിട്ടും, വെളിച്ചം കിട്ടും. അവന്റെ ഹൃദയത്തിൽ നിന്ന് സർവവിധ പകയുടെയും വിദ്വേഷത്തിന്റെയും അസൂയയുടെയും കിബ്റിന്റെയും അഹങ്കാരത്തിന്റെയും നെഗറ്റീവിന്റെ അങ്ങനെയുള്ള എല്ലാ പൈശാചിക ചിന്തയിൽ നിന്നും അവന് മുക്തമാവും. അവന് നൂറിലേക്ക് വരും, അവന് ലിയായിലേക്ക് വരും. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥതലം. അതിന്റെ ബാഹ്യമായ അർത്ഥത്തെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ അതിന്റെ ആത്മീയമായ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കൂടി എൻ്റെ സഹോദരങ്ങളൊന്ന് പോകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ രണ്ട് സലാത്തും കൂടി നിർവഹിക്കുമ്പോൾ അവനൊരു ഇൻസാനായി മാറും എന്നുള്ളത് ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ മാറിയ പല സഹോദരങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്തുമാത്രം ഇരുട്ടിലായിരുന്നു മാഷെ ഞങ്ങൾ കഴിഞ്ഞിരുന്നത് എന്നുള്ളത് എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ ആ തലം കൂടി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഒമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയ ജ്ഞാനത്തിൽ നിന്ന് അവർ വിനിയോഗിക്കുന്നവരുമാണ്, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരുമാണ് അവർ. ആ റിസ്ക് എന്ന് പറയുന്നത് റിസ്കുൽ ഇൽമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആകാശത്ത് നിന്നിറങ്ങുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിലെ ഒരു കാര്യമാണ് റിസ്ക്കും മിനസ്സമായി. അത് നമ്മൾ തിന്നുന്ന ബിരിയാണിയും ചോറും മീൻകറിയൊന്നുമല്ല. ആ റിസ്ക് എന്ന് പറയുന്നത് അവൻ്റെ ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ഭക്ഷണമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിന് ഉപോത്ബലകമായ നിരവധി കാര്യങ്ങൾ പിന്നീട് നമുക്ക് വിശദീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.